The ജേർണലിസ്റ്റിലേക്ക്. ഇസ്രായേൽ ഗസ യുദ്ധത്തിൽ ഇസ്രായേലിനെ പിന്തുണച്ച് അമേരിക്ക കുടുങ്ങുന്നു എന്നൊരു വീഡിയോ നേരത്തെ ഞാൻ ചെയ്തിരുന്നു. അതിൽ പറഞ്ഞത് ജോർദാനിൽ വെച്ച് അമേരിക്കയുടെ സൈനിക താവളത്തിന് നേരെ ഒരു വലിയ ആക്രമണമുണ്ടായി എന്നത് സംബന്ധിച്ച വിവരങ്ങളായിരുന്നു. ദാ ഇപ്പോൾ വരുന്നു, അമേരിക്കയെ തുരത്തിയടിക്കുന്നതിൻ്റെ ഭാഗമായി ഹൂത്തികൾ വീണ്ടും അമേരിക്കയ്ക്ക് നേരെ, അമേരിക്കൻ കപ്പലിന് നേരെ ഒരു ആക്രമണം നടത്തിയിരിക്കുന്നു എന്ന വാർത്ത. ചെങ്കടലിൽ അമേരിക്കയുടെ നാവിക കപ്പലുകൾ, പടക്കപ്പലുകൾ ഇങ്ങനെ റോന്തു ചുറ്റിക്കൊണ്ടിരിക്കുകയാണ് എന്നും അവിടെ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന ഹൂത്തികളെ തരം കിട്ടിയാലൊക്കെ ആക്രമിച്ച് തീർക്കുക എന്നതാണ് അമേരിക്കയുടെ ലക്ഷ്യമെന്നുമൊക്കെയായിരുന്നു കുറച്ചുനാൾ മുമ്പ് വരെ എല്ലാവരും പറഞ്ഞിരുന്നത്. പക്ഷെ ഹൂത്തികളുടെ കേന്ദ്രങ്ങൾക്ക് ആക്രമണം നടത്തിയിട്ടും അവർക്കൊന്നും സംഭവിക്കാതെ അവർ തിരിച്ചടി കടുപ്പിച്ചപ്പോൾ ഈ പറഞ്ഞവരൊക്കെ മിണ്ടാതെയായി. ദാ ഇപ്പോൾ ഹൂത്തികൾ ചെങ്കടലിൽ മാത്രമല്ല അതിൻ്റെ എക്സ്റ്റൻഷനിലും കൊണ്ടുപോയി അടി കൊടുക്കുകയാണ് അമേരിക്കയ്ക്ക് എന്നുള്ള ഏറ്റവും പ്രധാനപ്പെട്ട വിവരമാണ് ഇപ്പോൾ ലഭ്യമാകുന്നത്. ഹൂത്തികളുടെ ഏറ്റവും പുതിയ അവകാശവാദം മണിക്കൂറുകൾക്ക് മുൻപാണ് പുറത്തു വന്നത്. ആ വാക്കുകളിൽ അവർ പറയുന്നത്, ഗൾഫ് ഓഫ് ഏദനിൽ വെച്ച് അമേരിക്കയുടെ ഒരു നാവിക കപ്പൽ, അതിൻ്റെ പേരും പുറത്തു വന്നിട്ടുണ്ട്, USS Level B Puller എന്നാണ് ആ കപ്പലിൻ്റെ പേര്. ആ കപ്പലിന് നേരെ മിസൈലുകൾ ഉപയോഗിച്ച് തങ്ങളൊരു ആക്രമണം നടത്തി എന്നാണ് ഹൂത്തികൾ പറയുന്നത്. ഈ നേരം വരെ, ഈ നിമിഷം വരെ അമേരിക്ക ഇതിനെ തള്ളിപ്പറഞ്ഞിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഒരുപക്ഷെ ഇങ്ങനെ ഒരു ആക്രമണം നടന്നിട്ടില്ല എന്ന് അമേരിക്ക കള്ളമായി പറഞ്ഞാൽ, അതായത് അങ്ങനെ ഒരു ആക്രമണം നടന്നിട്ടുണ്ടാകും, പക്ഷെ അമേരിക്ക പറയുകയാണ് ഞങ്ങൾ ലോകശക്തികളാണ്, ഞങ്ങളുടെ കപ്പലൊന്നും ആരും തൊടില്ല, അതുകൊണ്ട് അങ്ങനെ ഒരു ആക്രമണം ഇല്ല എന്നെങ്ങാനും പറഞ്ഞാൽ ചിലപ്പോൾ ഹൂത്തികൾ പിറ്റേ ദിവസം വീഡിയോ പുറത്തുവിടും. ഹൂത്തികളുടെ എല്ലാ ആക്രമണങ്ങൾക്കും അങ്ങനെ ഒരു സ്വഭാവമുണ്ട്. മിക്കതിൻ്റെയും വീഡിയോകൾ ഹൂത്തികൾ തന്നെ പുറത്തുവിടാറുണ്ട്. മുമ്പ് ഒരു കപ്പൽ റാഞ്ചിക്കൊണ്ടതൊരു വിനോദസഞ്ചാര കേന്ദ്രം കണക്കാക്കിയപ്പോഴും ആദ്യം നിഷേധിച്ചവർ പിന്നീട് അതിൻ്റെ വീഡിയോ കണ്ട് തലകറങ്ങിപ്പോയ അവസ്ഥയിലായിരുന്നു. അതുപോലെ തന്നെ ഹൂത്തികൾ ഇതിനു മുമ്പ് അമേരിക്കയുടെ ഒരു കപ്പൽ ആക്രമിച്ച സമയത്ത് ആ കപ്പലിന് നേരെ ആക്രമണം ഉണ്ടാകുന്നതിൻ്റെ ഭാഗമായി ഹൂത്തികളുടെ ബോട്ടുകൾ ഈ കപ്പലിനെ ചുറ്റിപ്പോകുന്നതിൻ്റെ വീഡിയോ അവർ പുറത്തുവിട്ടിരുന്നു. കഴിഞ്ഞ ദിവസം ബ്രിട്ടീഷ് എണ്ണ കപ്പലിന് നേരെ ഹൂത്തികൾ ആക്രമണം നടത്തിയപ്പോൾ അതിൻ്റെ ദൃശ്യങ്ങൾ പുറത്തു വന്നത് ആ കപ്പൽ ഇങ്ങനെ നിന്ന് കത്തുന്നതായിട്ടാണ്. അപ്പോൾ ഹൂത്തികൾ ആക്രമണം നടത്തി എന്ന് പറയുമ്പോൾ അതൊക്കെ കള്ളമാണെന്ന് ആരെങ്കിലും പറഞ്ഞാൽ അത് പൊളിക്കാനുള്ള എല്ലാ മരുന്നും ഹൂത്തികൾ കാലങ്ങളായി കയ്യിൽ വെക്കാറുണ്ട്, അല്ലെങ്കിൽ പുറത്തേക്ക് വിടാറുണ്ട്. അതുകൊണ്ട് തന്നെ അമേരിക്ക ഇതുവരെ ഇത് നിഷേധിച്ചിട്ടില്ല എന്നത് ഒരു പക്ഷേ ഇത് സത്യമാണ് എന്നതിൻ്റെ തെളിവായിരിക്കാം, അല്ലെങ്കിൽ ഇതുമായി ബന്ധപ്പെട്ട് കൂടുതൽ അന്വേഷണങ്ങൾ അമേരിക്ക നടത്തുന്നതുമാകാം. എന്തായാലും കപ്പലുകൾ തകർക്കുന്നത് ഞങ്ങൾക്കൊരു വിനോദമാണ്, അല്ലെങ്കിൽ അമേരിക്കയുടെ കപ്പൽ അത് തെരഞ്ഞു പിടിച്ചടിക്കുന്നത് ഞങ്ങൾക്കൊരു ഹരമാണ് എന്ന നിലയിലേക്ക് ഹൂത്തികൾ എത്തിയിരിക്കുന്നു എന്നുള്ളതാണ് ഇപ്പോൾ നമുക്ക് പറയാൻ സാധിക്കുന്നൊരു കാര്യം. ഇന്നലെ ജോർദാനിൽ വെച്ച് അമേരിക്കയുടെ ക്യാമ്പിന് നേരെ ഡ്രോണാക്രമണം നടത്തുന്നു, 3 പേർ മരിക്കുന്നു. ഇറാന്റെ പിന്തുണയോടെയുള്ള ചെറു സംഘങ്ങളാണിത് ചെയ്തത് എന്ന് അമേരിക്ക ആരോപിക്കുന്നു. തീവ്രവാദത്തിനെതിരെ ഞങ്ങൾ തിരിച്ചടി കൊടുക്കുമെന്ന് വിറകൊണ്ട് അമേരിക്കൻ സ്റ്റേറ്റ്സ് ഡിപ്പാർട്ട്മെൻറ്റ് പറയുന്നു. അതിന് തൊട്ടു പിന്നാലെ ദാ ഗൾഫ് ഓഫ് ഏദനിൽ വെച്ച് അമേരിക്കയുടെ കപ്പലിന് നേരെ ആക്രമണം നടത്തിയെന്ന് ഹൂത്തികളും പറയുകയാണ്. ഇന്നലെ വൈകിട്ടാണ് ഈ സംഭവം ഉണ്ടായത് എന്നാണ് ഇവർ പറയുന്നത്. അതിൻ്റെ ചില തെളിവുകൾ എന്നോണം ചില വിവരങ്ങളും ഇതോടൊപ്പം ആ കപ്പലിൻ്റെ പേരടക്കമുള്ള കാര്യങ്ങൾ ഹൂത്തികൾ പുറത്തുവിട്ടിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഇതിലേറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു വസ്തുത എന്ന് പറയുന്നത് ഇതിനെ ഗസയുടെ വിജയമായാണ് ഹൂത്തികൾ വിശേഷിപ്പിക്കുന്നത് എന്നുള്ളതാണ്. തങ്ങൾക്ക് നേരെ അമേരിക്ക നടത്തിയ ആക്രമണത്തിൻ്റെ പ്രതികരണം അല്ലെങ്കിൽ അതിനുള്ളൊരു പ്രത്യാക്രമണം എന്നതിനൊപ്പം ഇത് ഗസയിലെ ജനങ്ങളുടെ വിജയമാണ് എന്നുകൂടി ഹൂത്തികൾ പറയുന്നു. എന്ന് വെച്ചാൽ ഇത്തരം ആക്രമണങ്ങൾ തുടർക്കഥയാകുമ്പോൾ അന്താരാഷ്ട്ര തലത്തിൽ സമ്മർദ്ദമുണ്ടാവുകയും ഗസയിലെ യുദ്ധം ഇസ്രായേൽ അവസാനിപ്പിക്കാനുള്ള സാധ്യത തെളിയുകയും ചെയ്യും. ഇപ്പം ഇന്ന് രാവിലെ വന്നൊരു വാർത്തയിൽ ബെഞ്ചമിൻ നെതന്യാഹുവിൻ്റെ ഒരു പ്രസ്താവനയ്ക്കിടയിൽ അദ്ദേഹം പറയുന്നത് വെടിനിർത്തൽ ചർച്ചകൾ ഊർജിതമായി തുടരുകയാണ് എന്നാണ്. ഒറ്റ വാക്ക്, ഒരു വലിയ പ്രസ്താവനയിൽ ഒരു ഒറ്റ വാക്ക് അദ്ദേഹം അങ്ങനെ പറഞ്ഞു. അതിൻ്റെ അർത്ഥം ഇതെങ്ങനെയെങ്കിലും ഒന്ന് അവസാനിപ്പിക്കാനുള്ള നടപടികളിൽ ഇസ്രായേലും ഭാഗമാകുന്നുണ്ട്, അത് വാസ്തവമാണ്. ഇപ്പോൾ യുദ്ധം നിർത്താനുള്ളൊരു ട്രെൻഡ് ഒരു വശത്ത് നിലനിൽക്കുന്നുണ്ട്. പക്ഷെ അതേസമയം യുദ്ധം ഞങ്ങൾ നിർത്തില്ല എന്നൊക്കെ പറഞ്ഞ് ഞങ്ങൾ തോറ്റിട്ടില്ല എന്ന് കാണിക്കാനുള്ള മറ്റൊരു കളി ഇസ്രായേൽ കളിക്കുന്നുണ്ട്. അമേരിക്കയുടെ അവസ്ഥ ഏതാണ്ട് അതുപോലെയൊക്കെ തന്നെയാണ്. ഒരു വശത്ത് സ്റ്റേറ്റ് സെക്രട്ടറി ആന്റണി ബ്ലിങ്കൻ എല്ലായിടത്തും പോയിട്ട് ഇതിനെപ്പറ്റി ഇങ്ങനെ അന്വേഷിക്കും, എങ്ങനെ യുദ്ധം നിർത്താം, ഇസ്രായേലിനെ എങ്ങനെ രക്ഷിക്കാം, ഈ പ്രശ്നം എങ്ങനെ പരിഹരിക്കാം എന്നൊക്കെ ചർച്ച ചെയ്യും. മറുവശത്ത് ഇസ്രായേലിനെ പ്രതിരോധിക്കാനുള്ള അവകാശമുണ്ടെന്നും പറഞ്ഞ് അമേരിക്കയുടെ ജോ ബൈഡൻ അടക്കമുള്ള ആളുകൾ രംഗത്ത് വരികയും ചെയ്യും. ഐക്യരാഷ്ട്ര സംഘടനയിലും അതുപോലെ നിലപാടെടുക്കും. അങ്ങനെ തോറ്റിട്ടില്ലെന്ന് കാണിക്കാനുള്ള വ്യഗ്രതയും എന്നാൽ തോറ്റമ്പി നിൽക്കുന്ന യാഥാർത്ഥ്യവും തമ്മിലുള്ള ക്ലാഷ് ഈ പറയുന്ന വൻ ശക്തികളെ നല്ലപോലെ ഉലയ്ക്കുന്നുണ്ട് എന്നുള്ളത് ഈ യുദ്ധ വിഷയം കൈകാര്യം ചെയ്യുന്ന ഒരു മാധ്യമപ്രവർത്തകൻ എന്ന നിലയിൽ എനിക്ക് നോക്കിക്കാണാൻ സാധിക്കും. പ്രേക്ഷകർക്കും അങ്ങനെ തന്നെയാകുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. എന്തായാലും ഹൂത്തികൾ അടി തുടരുകയാണ്. അമേരിക്കൻ കപ്പലിനെ ഗൾഫ് ഓഫ് ഏദനിൽ വെച്ച് അടിച്ച് നിലംപരിശാക്കി എന്നവർ പ്രഖ്യാപിക്കുകയാണ്. മറുപടി പറയാൻ കഴിയാതെ അമേരിക്ക ബ്ലിങ്ങസ്യ മട്ടിൽ ഇരിക്കുകയുമാണ്. അതൊരു യാഥാർത്ഥ്യം.